അയ്യപ്പേട്ടാ, പി പി ദിവ്യ ആരും മറക്കില്ല.
ഓ,
ഇപ്പോൾ ദിവ്യ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ, വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് കണ്ണൂർ സഖാക്കളിൽ നിന്നൊരു വിവരം കിട്ടി. സത്യമാണ്?
സത്യമാവാൻ സാധ്യതയുണ്ട്. CPM-നെ സംബന്ധിച്ച്, CPM-ൽ പ്രത്യേകിച്ച് വിശിഷ്യ പിണറായി വിജയൻ എന്ന നേതാവിനെ സംബന്ധിച്ച് CPM-നകത്തെ കളങ്കിത വ്യക്തിത്വങ്ങൾക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിൻ്റെ നേതൃത്വം, അദ്ദേഹം ഭരിക്കുന്ന CPM-ൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിലുണ്ട്. കളങ്കിത വ്യക്തിത്വങ്ങളെ അദ്ദേഹം കൂടെ നിർത്തും.
പരിപാലിക്കുക.
അതിലൊരു വ്യക്തിയാണ് psasi.
ആ
പി ശശി എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ ഒരു സീനിയർ മെമ്പറുടെ മകളുടെ കൂടെ, ഒരു DYFI നേതാവിൻ്റെ കൂടെ ഏറ്റവും മോശമായി പെരുമാറിയ ഒരാളാണ്. അതിൻ്റെ അന്വേഷണ കമ്മീഷൻ, അതായത് ഒരു പാർട്ടിക്കും ഇല്ലാത്തൊരു സംഭവങ്ങൾ ഈ CPM-നുണ്ട്. അവർക്ക് ജഡ്ജുണ്ട്, അന്വേഷണ കമ്മീഷനുണ്ട്. അന്വേഷണത്തിന് ആളെ വയ്ക്കുന്നത്, ആ അന്വേഷണ കമ്മീഷൻ പുറമെ അന്വേഷിക്കാൻ ആളെ വയ്ക്കാറുണ്ട്. അപ്പോൾ പോലീസുണ്ട്, ജഡ്ജുണ്ട്, കമ്മീഷനുണ്ട്. ആർക്ക്? CPM-ന്.
CPM.
അങ്ങനെ പി ശശിയെ പോലെയുള്ള നേതാക്കളെ സംരക്ഷിക്കുകയും, ഒന്നുകൂടെ പറയാം, പി പി ദിവ്യ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയുമ്പോൾ പി ശശിയും സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. കാര്യം പി ശശി ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുകയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയേക്കാൾ എത്രയോ വലുതാണ് ആഭ്യന്തരമന്ത്രി പദം. അപ്പോൾ ആഭ്യന്തരമന്ത്രിയാകാനുള്ള സാധ്യത വരെ പി ശശിയുടെ കാര്യത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ വരെ പോവുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പി പി ദിവ്യയുടെ കാര്യമാണ്. പി പി ദിവ്യയ്ക്ക് എന്തുകൊണ്ട് സ്ഥാനാർത്ഥി ആയിക്കൂടാ എന്ന് ചോദിച്ചാൽ, ഒരു വേള കണ്ണൂരിൽ പിന്നെ ശൈലജ ടീച്ചറിന് ശേഷം കെ കെ ശൈലജ, അതായത് CPM-ൻ്റെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഒരു നേതാവിന് ഇപ്പം ഏത് നേതാവാണെങ്കിലും ആ നേതാവ് ഇങ്ങനെ പൊങ്ങി വരികയാണെങ്കിൽ ആ നേതാവിൻ്റെ ഹൈപ്പിനെ ഇഷ്ടമില്ലാത്ത മറ്റുള്ളവർ ഈ പാർട്ടിക്കകത്ത് പിണറായി പോലെയൊക്കെയുള്ള നേതാക്കൾ, വലിയ സഖാക്കളൊക്കെ ഉണ്ടെങ്കിൽ അയാളെ ഒതുക്കാനായി മറ്റൊരാളെ പൊക്കിക്കൊണ്ടുവരും. അങ്ങനെയാണ് ഈ പറയുന്ന TK ശ്രീമതിക്കെതിരെ കൂത്തുപറമ്പിൽ ആദ്യമായി കെ കെ ശൈലജയുടെ പേര് വരുന്നത്. കെ കെ ശൈലജ അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ PK Shrimati വെട്ടിമാറ്റി, കെ കെ ശൈലജ വന്നു.
മാറ്റി മാറ്റി.
ഇനിയിപ്പോൾ കെ കെ ശൈലജയെ വെട്ടാനായിട്ടാണ് ഈ പറയുന്ന രീതിയിൽ ദിവ്യയെ ഇവർ മനസ്സിൽ കണ്ടിരുന്നത്. ഇപ്പൊ ദിവ്യയെ കണ്ടില്ലെങ്കിലും നമ്മുടെ പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയുടെയും,
അതെ, ശ്യാമളേച്ചി കുപ്പായം തുന്നിയിരുന്നതാണല്ലോ
അതെ, ശ്യാമളേച്ചി മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്ന സമയത്ത് ഉണ്ടാക്കി വെച്ച പുകിലുകളൊക്കെ അറിയാമല്ലോ.
ആന്തൂർ സാജന്റെ
അപ്പൊ ആന്തൂർ സാജനെ കൊലയ്ക്ക് കൊടുത്തു. അതെങ്ങനെ ഉണ്ടായെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതായത് ഒരേ പാർട്ടിക്കകത്ത് ആന്തൂർ സാജൻ ജയരാജന്റെ കൂടെ നിന്നു എന്നുള്ള, EP-യോടൊപ്പം നിന്നു എന്നുള്ള കാരണം കൊണ്ടാണ്, ഇന്നർ പൊളിറ്റിക്സ് ആണ്.
ഇന്നർ പൊളിറ്റിക്സ് ആണത്.
EP-യുടെ അനുഭാവി എന്നത് ഒറ്റ കാരണം കൊണ്ടാണ് ഈ ഗോവിന്ദന്റെ ഭാര്യ അദ്ദേഹത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട പേപ്പർ പിടിച്ചു വെച്ചത്. അതവിടെ നിന്നോട്ടെ. അപ്പൊ ഇത്തരത്തിൽ പി പി ദിവ്യയെ സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ നിരവധി പേരുടെ പേരുകൾ CPM-ന്റെ പട്ടികയിൽ കണ്ണൂർ പൊളിറ്റിക്സിൽ വളരെ ഒരു വലിയ മാറ്റം 2026 തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ധർമ്മടത്ത് പിണറായി വിജയൻ മത്സരിക്കുമോ എന്ന് വരെയുള്ള ഒരു സംശയം ഉണ്ടാകുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിന് സേഫ് സോണായി വേറെ എവിടെയെങ്കിലും തേടണോ? കാര്യം ലോക്സഭാ ഇലക്ഷനിൽ സുധാകരന് ധർമ്മടത്ത് അദ്ദേഹത്തിന് കിട്ടിയത്.
അതിൽ കൂടുതൽ സേഫ് സോൺ പിണറായിക്ക് എവിടെയാണുള്ളത്?
ആ ആ ആ അപ്പൊ ചോദിക്കും പി പി ദിവ്യ എവിടെ മത്സരിക്കും? കല്യാശ്ശേരിയിൽ നിർത്തേണ്ടി വരും. കല്യാശ്ശേരിയിൽ ആരാ നിന്നിട്ടുള്ള? നയനാർ നിന്നിട്ടുള്ള സ്ഥലമാണ്.
നായനാരുടെ മണ്ഡലമാണ്.
ഇപ്പൊ ഇനിയിപ്പോ ഗോവിന്ദൻ ഇപ്പൊ തലശ്ശേരിയിലെ MLA ആണ്. തലശ്ശേരിയിലൊക്കെ പ്രീതയ്ക്കറിയാം, പ്രീതയ്ക്ക് കണ്ണൂരുമായി ബന്ധമുള്ളതാണല്ലോ. അപ്പോൾ തലശ്ശേരിയിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. ഈ തലശ്ശേരിയിലേക്ക് ഈ കണ്ണൂർ ജില്ലയിലെ എന്ത് വളർച്ചയാണ് CPM കാലാകാലങ്ങളായി അവിടെ ഈ പറയുന്ന CPM party ഭരണത്തിൽ ഇരിക്കുന്നുണ്ട് 10 കൊല്ലമായി. എനിക്ക് ആ കണ്ണൂർ ടൗൺ കണ്ടിട്ട് എന്ത് വികസനം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളും
ഇപ്പൊ നാഷണൽ ഹൈവേ വരുന്നതിന്റെ വികസനം നടക്കുന്നുണ്ട് കേട്ടോ.
ആ
അതിനെ റിയാസിന്റെ ഫ്ലെക്സ് അടിച്ചു വെച്ചാൽ മതിയായിരുന്നു.
ആ ആ ഫ്ലെക്സ് വെച്ചാൽ മതിയല്ലോ.
അതെ
അത് ചെയ്യുന്നത് ആരാ? നിതിൻ ഗഡ്കരിയല്ലേ?
അതെ, പക്ഷെ പറയരുത്, അത് പറയരുത്.
ആ ആ ആ ആ അതിനിപ്പോ അതിനെക്കുറിച്ച് ആ വിഷയത്തിലേക്ക് നമ്മൾ പോണ്ട.
നമ്മൾ പറഞ്ഞത് ദിവ്യ.
നമ്മൾ പറയുന്നത് പി പി ദിവ്യയുടെ കാര്യം. അപ്പോൾ പി പി ദിവ്യയ്ക്ക് ഇപ്പോൾ എന്തുകൊണ്ട് സ്ഥാനാർത്ഥി ആയിക്കൂടാ എന്ന ചോദ്യം വരുമ്പോൾ നവീൻ ബാബുവിന്റെ കേസ് സുപ്രീം കോടതി ഇനിയിപ്പോൾ CBI അന്വേഷണമൊന്നും നടത്തണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നടത്തണ്ട എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏതാണ്ട് സർക്കാരിന് ശ്വാസം നേരെ വീണ് കഴിഞ്ഞു. കാര്യം അന്വേഷണം പോയാൽ ചിലപ്പോൾ ഇത് ആത്മഹത്യ തന്നെയായി എത്തിയേക്കാം. ബാക്കിയൊക്കെ പ്രഡിക്ഷനാണ്. നമ്മുടെയൊക്കെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇത്രയും സജീവമായത് കൊണ്ടാണ് ആ കേസ് ഇത്രയും വലുതായി പോയത്, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ എത്തിയത്.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ആത്മഹത്യ എന്ന് പറയുമ്പോഴും ആത്മഹത്യയാണ് എന്ന് പറയുമ്പോഴും തുടക്കം മുതൽ ഈ ഒരു കേസ് നവീൻ ബാബുവിൻ്റെ മരണം വന്ന സമയത്ത് പാർട്ടി ഒരൊറ്റ കോണിലേക്ക് എല്ലാം കൊണ്ട് കുന്തമുനയും കൊണ്ട് നിർത്തിയത്. കാര്യം അതായിരുന്നു പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കലി ഉള്ളൊരു തീരുമാനം.
അതെ
കാര്യം പി പി ദിവ്യ എന്ന വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ച് ഈ കേസ് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കേസിനകത്തുള്ള ബാക്കി പ്രശ്നങ്ങൾ പൊങ്ങി വരില്ല. അതിനകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിപരമായിട്ട് CPM എടുത്തൊരു തീരുമാനം.
അതെ, അത് വളരെ ബുദ്ധിപരമായിട്ട് CPM എടുത്ത ഒരു തീരുമാനമാണത്.
അതായത് ആറളം ഭൂമി ഇടപാട് മുതൽ നിരവധി കേസുകൾ, കണ്ണൂരിലെ ഭൂമാഫിയ, കാസർഗോഡ് ഭൂമാഫിയ, ഈ ഭൂമാഫിയയുടെ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ നവീൻ ബാബുവിന് കിട്ടി എന്നുള്ള സത്യം അത് പരമമായ കാര്യമാണ്, അത് നടന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ആ രഹസ്യം, ആ ഒരു വലിയ ബോംബും കൊണ്ട് അദ്ദേഹം പത്തനംതിട്ട പോകരുത് എന്ന് CPM ഒരു അജണ്ട ഉണ്ടായിരുന്നു. ഒരു വേള അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ലെങ്കിലും അദ്ദേഹം ഒരു കടുത്ത നിരീക്ഷണത്തിൽ, കാര്യം CPM ഒരുപാട് നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ട്. അദ്ദേഹത്തിനെ വ്യക്തിഹത്യ ചെയ്തു എന്നുള്ളത്
അതായത് CPM-ന്റെ ഒരു രീതി സ്ക്വാഡ് ഉണ്ട് അവർക്ക്.
സ്ക്വാഡുണ്ട്. അതെ,
അതായത് പാനൂരൊക്കെ ഞാൻ സ്പൈ വർക്കാണ്.
സ്പൈ
പാനൂര് പോലുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ, അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെന്നിറങ്ങി CPM-ന്റെ കയ്യിലുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഒരാൾ അതെ, അവിടേക്ക് ചെന്നിറങ്ങിയാൽ പിന്നെ നമ്മൾ അവരുടെ നിരീക്ഷണത്തിലാണ്.
പാനൂരുണ്ട് പോക്കറ്റ്സ്, അവരെ പോക്കറ്റ്സ് പാർട്ടി ഗ്രാമങ്ങൾ ആയിരിക്കും. ഒരു സ്ട്രേഞ്ചർ വന്നിറങ്ങിയാൽ ആ സ്ട്രേഞ്ചർ ആണാണ്,
നമ്മൾ എവിടെ പോകുന്നു, നമ്മൾ എന്ത് ചെയ്യണം, ബാത്റൂമിൽ പോയോ എന്ന് പോലും അവർ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
അല്ല സ്ട്രേഞ്ചർ അവർ വീക്ഷിക്കും.
അത്രയും നിരീക്ഷിക്കാൻ ആളുണ്ട്.
അതെ അതെ
CPM police കളിക്കുന്നത് വെറുതെ അല്ല, CPM-ന് അതുപോലെ ആളുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉണ്ട് തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ ദിവ്യയുടെ കേസിലേക്ക് വരുമ്പോൾ അങ്ങനെ ഈ പറയുന്ന നവീൻ ബാബുവിന്റെ കേസ്, നവീൻ ബാബു പിന്നെ ആത്മഹത്യ ചെയ്തതോടുകൂടി പാർട്ടി പി പി ദിവ്യയെ ഒറ്റയ്ക്ക് പി പി ദിവ്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ, കോർണർ ചെയ്ത് കൊണ്ടുവരുമ്പോൾ പി പി ദിവ്യയെ കൂടുതൽ അങ്ങനെ ഇനി പ്രതിപട്ടികയിലോ അല്ലെങ്കിൽ അത്തരത്തിൽ കേസിലേക്കൊക്കെ പോകാനുള്ള ഒരു സാധ്യത വരുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം, പി പി ദിവ്യയുടെ കയ്യിലും കുറേ എവിഡൻസ് ഈ സംസ്ഥാന നേതാക്കളെ സംബന്ധിച്ചൊക്കെ ഉണ്ടാവും. ഞാൻ ഒറ്റയ്ക്കല്ല സഖാക്കളെ ഈ കച്ചവടം ചെയ്തത്, നിങ്ങൾക്കത് ഓർമ്മ വേണമെന്ന് കൂടെ കൂടെ പി പി ദിവ്യ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പി പി ദിവ്യ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ വരുന്നുണ്ട്.
അതെ അതെ,
യൂട്യൂബിൽ വന്നിട്ട് സഖാക്കൾ ഓർക്കുക, സഖാവ് ശശി ഓർക്കുക, ശശിയേട്ടൻ ഓർക്കുക, ശശിയേട്ടനും കൂടെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കച്ചവടങ്ങൾ ചെയ്തത്, എൻ്റെ ഭർത്താവിനെ ഇതിനകത്ത് ഇറക്കിയത് അതുകൊണ്ടാണ്.
പിണറായിയാണ് പാഠപുസ്തകം എന്ന് പറഞ്ഞ ആളാണ്.
തീർച്ചയായിട്ടും പിണറായിയാണ് പാഠപുസ്തകം എന്ന് പറഞ്ഞതുപോലും ആ പ്രസംഗവേദിയിൽ, അത് പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതിലേക്ക് കുറച്ച് ഡീറ്റെയിലേക്ക് പോകുന്നത്, ആ പ്രസംഗവേദിയിൽ നിന്നുകൊണ്ട് അവർ പിണറായി ഓരോ ഫയലിലും ഓരോ ജീവിതം ഉറങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ പിണറായിയെ കൂടെ ചാക്കിട്ട് കൊണ്ടാണത് പറഞ്ഞത് എന്ന് പറയാതെ പറയുമ്പോൾ പിണറായി എന്നെ രക്ഷിക്കണമെന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ കേസിൽ പി പി ദിവ്യയെ ഇപ്പോൾ അവരുടെ നിയമ നടപടികളൊക്കെ തന്നെ ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ അതെല്ലാം കഴിഞ്ഞു പോകുന്നു എന്നുണ്ടെങ്കിൽ, അതെ, ആറി
ഇപ്പൊ തന്നെ ആ കേസ് ആറിത്തണുത്തു, ഇപ്പൊ ആരും എടുക്കുന്നില്ലല്ലോ.
തണുത്ത സ്ഥിതിക്ക് പി പി ദിവ്യയിൽ മാത്രം ഈ കേസ് ഒതുങ്ങി നിൽക്കുകയും പ്രശാന്തിനെ പോലുള്ള ഗജ ഫ്രോഡുകളൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ സമീപഭാവിയിൽ ദിവ്യയും രക്ഷപ്പെട്ടു എന്ന് തന്നെ കരുതാം. അങ്ങനെ വരുമ്പോൾ കണ്ണൂർ പോലൊരു സ്ഥലത്ത് കല്യാശ്ശേരിയിൽ മത്സരിക്കുമ്പോൾ അവരുടെ സ്ഥാനാർത്ഥിത്വത്തിന് യാതൊരു വിഷയവും ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതായത് ഇപ്പോൾ സംഭവിച്ചത്, ചേട്ടൻ പറഞ്ഞു വെച്ച് സംഭവിച്ചത്, നേരത്തെ തന്നെ ദിവ്യയ്ക്ക് അനുകൂലമായിട്ട് തന്നെയാണ് കല്യാശ്ശേരി മണ്ഡലം ഉറപ്പിച്ചു വെച്ചിരുന്നതാണ്.
അതെ അതെ അതെ.
അതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവം നവീൻ ബാബുവിന്റെ മരണം എന്ന് പറയുന്നത് CPM പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടുള്ള ഉണ്ടായ ഒരു കാര്യമാണ്.
അല്ല, ഇവരുടെ അപ്രതീക്ഷിത ഒരു പ്രസംഗമാണത്.
പക്ഷെ അതെ, ആ അപ്രതീക്ഷിതമായിട്ടുള്ള അടിയാണെങ്കിൽ പോലും, CPM-ന് ഏറ്റ അടിയാണെങ്കിൽ പോലും അവര് അപ്പൊ തന്നെ കട്ട് ആൻഡ് റൈറ്റ് ഒരു തീരുമാനമെടുത്തു. ഇതിൽ പ്രതിയാകേണ്ടതും നിയമത്തിന് മുൻപിൽ വരേണ്ടതും ഇതെല്ലാം ഒതുങ്ങേണ്ടതും PP ദിവ്യയിൽ തന്നെയാണ്.
അല്ല, അതുകൊണ്ടാണ് ഈ പോസ്റ്റ്മോർട്ടം പോലും നടത്താത്തത്. ആ ബോഡി പോസ്റ്റ്മോർട്ടം പോലും നടത്തിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഇങ്ങ് എത്തിച്ചു.
അതെ അതെ അതെ, അങ്ങനെ അവർ ചിന്തിച്ചതിലും വേഗത്തിൽ ഈ കേസ് ഒതുങ്ങി.
അല്ല, അത് വെൽ കാൽക്കുലേറ്റഡാ.
അതെ, അതായത് CPM ശരിക്കും CPM അതിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഈ കേസ് ഒതുങ്ങി. ഈ കേസ് ഒതുങ്ങിയത് കൊണ്ട് തന്നെ ഇനി PP ദിവ്യയെ ഇങ്ങനെ ഇനി കൂടുതൽ നാൾ പിൻവലിച്ച്
തീർച്ചയായിട്ടും. അപ്പോൾ പ്രജിത പറഞ്ഞതുപോലെ അവരിപ്പോൾ കുറ്റവിമുക്തയായി അവരെ വീണ്ടും ഇപ്പൊ ബ്രാഞ്ചിലാണ് അവരുള്ളത്. അവർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നതാണ്, അവർ നിസ്സാരമായ ഒരു ബ്രാഞ്ച് അംഗമായി. അപ്പോൾ അങ്ങനെ നീണ്ട് ഇവർ കുറ്റാരോപിത എന്ന രീതിയിൽ ഇങ്ങനെ തന്നെ പോകുമ്പോൾ ശരിക്കും ഇവർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ സമൂഹം ചിന്തിക്കും. അല്ലെങ്കിൽ അതുകൊണ്ട് പാർട്ടിക്ക് അവരെ കൊണ്ടുവരേണ്ടതുണ്ട്. ഓക്കെ, കാര്യം കണ്ണൂർ പോലുള്ള സ്ഥലത്ത് അവർക്ക് നിരവധി നേതാക്കളെ വേണം. ഇപ്പോൾ ജെയിംസ് മാത്യു എല്ലാം മടക്കി വീട്ടിയിരിക്കുക. സുകന്യ എന്ന് പറഞ്ഞൊരു നേതാവുണ്ട്, ജെയിംസ് മാത്യുവിൻ്റെ ഭാര്യ. ഞങ്ങളുടെയൊക്കെ പഠനകാലത്ത് SFIയുടെ നേതാവായിരുന്ന നല്ലൊരു നേതാവായ പെൺകുട്ടിയാണ്. എന്നെക്കാളും അവരെ സൈഡാക്കി.
സൈഡായല്ലോ അവര്,
അപ്പോൾ അവരെ മാറ്റി നിർത്തി. പി പി ദിവ്യ മാറിയാൽ സുകന്യയ്ക്ക് പൊങ്ങി വരണ എന്നാലും സുകന്യയെ പോലെ സാത്വികമായി പെരുമാറുന്നവരെയൊന്നും അവർക്ക് ആവശ്യമില്ല.
അവർക്ക് ആവശ്യമില്ല.
അങ്ങനെ ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ പി പി ദിവ്യയ്ക്ക് വേണ്ട ഈ കേസ് ഇപ്പം നമ്മൾ പ്രീത തന്നെ നമ്മളിപ്പോൾ സംസാരിച്ച് പറഞ്ഞ് ഞൊടിയിട കൊണ്ട് ഈ മരണമുണ്ടാകുന്നു, MV Jayarajan ഇടപെടുന്നു, പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ ഈ ബോഡി കൊണ്ടുപോകുന്നു.
ഇതെല്ലാം ഒന്നിച്ചു പോയി ദിവ്യയിൽ നിൽക്കണം, കളക്ടറെ നമുക്ക് സംരക്ഷിക്കണം, പ്രശാന്തനെ നമുക്ക് കൂടെ നിർത്തണം, ആരൊക്കെ ഇതിനകത്തുണ്ടായിരുന്നോ അവരെയൊക്കെ നമ്മൾ സംരക്ഷിച്ചു തന്നെ നമ്മുടെ ആവശ്യമാണ് എന്ന ഒരു ധാരണ ഞൊടിയിട കൊണ്ട് ഈ പാർട്ടിയിലെ ബുദ്ധികേന്ദ്രങ്ങൾക്കുണ്ടായി. അങ്ങനെ സംഭവിക്കുമ്പോൾ പി പി ദിവ്യയെ അവർ ഈ പറയുന്ന രീതിയിൽ അപ്പോൾ പി പി ദിവ്യയ്ക്ക് പറയേണ്ടി വരും, എല്ലാവർക്കും വേണ്ടി ഞാൻ ബലിയാടായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കാണേണ്ട രീതിയിൽ കാണണം എന്ന് പറയാതെ പറയേണ്ട അവസ്ഥ, പറയാതെ പറയും പി പി ദിവ്യ.
പറഞ്ഞു വെച്ച സീറ്റ് അതിൽ കൊടുക്കുകയാണ്,
അങ്ങനെ വരുമ്പോൾ CPM സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പൊ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയത് കാര്യം നമുക്ക് ഒരു കാര്യം കൂടെ പറയാം. AK സെന്ററിൽ ഇവരുടെ ഈ കേസ്, ഈ നവീൻ ബാബുവിന്റെ മരണശേഷം ഇവരെ തരം താഴ്ത്തുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ ഒരു വിഭാഗം കണ്ണൂർ നേതാക്കൾ, പത്തനംതിട്ടയിലെ സഖാക്കൾ, അന്ന് ഉദയഭാനുവാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി പാർട്ടിയുടെ, ഈ ദിവ്യയോട് കാണിച്ച ആ അവരുടെ ആറ്റിറ്റ്യൂഡിൽ വിമർശനം ഉണ്ടായി. ആ വിമർശനം അത് തുടക്കത്തിലെ കഥയാണ്. അപ്പൊ അങ്ങനെ വന്ന് നമ്മളിപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ഇങ്ങനെ പാർട്ടിക്കകത്ത്, കണ്ണൂർ പാർട്ടിക്കകത്ത് ഒരു വിഭാഗം ഇപ്പോഴും ദിവ്യയെ സംരക്ഷിക്കുന്നത് കൊണ്ട് ദിവ്യയെ 2026 CPM സ്ഥാനാർത്ഥി ആക്കും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം.
ജയിപ്പിക്കുകയും ചെയ്യും.
ജയിപ്പിക്കുകയും ചെയ്യും. കണ്ണൂരിലെ ജനം അവരെ ജയിപ്പിക്കുകയും ചെയ്യും. അതിൽ നാം മൂക്കത്ത് വിരൽ വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല.